നമസ്കാരം ഇത് ഒരു പ്രത്യേക ചടങ്ങാണ് ആറ്റിങ്ങൽ പാർലമെന്റിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ വി മുരളീധരൻ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രിയും പാർലമെന്ററി കാര്യവകുപ്പ് സഹമന്ത്രിയുമായിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നാളെ രാവിലെ നോമിനേഷൻ നൽകുകയാണ് രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം കളക്ട്രേറ്റിൽ എ ഡി എമ്മിൻ്റെ ആറ്റിങ്ങൽ പാർലമെൻറ്റിൻ്റെ ആറ്റിങ്ങൽ പാർലമെന്റിന്റെ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള എ ഡി എമ്മിൻ്റെ മുൻപാകെ നാളെ പതിനൊന്ന് മണിക്ക് നാമനിർദ്ദേശം നൽകുകയാണ് അദ്ദേഹത്തിന് അവിടെ കെട്ടിവെക്കാനുള്ള തുക യുക്രൈനിൽ നിന്ന് തിരിച്ചുവന്ന് ജീവിതത്തിലേക്കും തിരിച്ചുവന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് നൽകുന്നത് വളരെ അതിഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് റഷ്യൻ യുക്രൈൻ യുദ്ധത്തിലുണ്ടായത് ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ അതിശക്തമായിട്ടുള്ള ഇടപെടലും ശ്രീ വി മുരളീധരൻ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ശ്രീ വി മുരളീധരൻ നടത്തിയ നയതന്ത്രപരമായിട്ടുള്ള ഇടപെടലും കാരണം ഒരു ദിവസം യുദ്ധം നിർത്തിവെച്ച് ഇന്ത്യയിലെ മുഴുവൻ പൌരന്മാരെയും വിദ്യാർത്ഥികളെയും കൊണ്ടുവരുന്നതിനു വേണ്ടിയുള്ള ഒരു പരിശ്രമം നടക്കും ഇന്ത്യയുടെ വിദേശകാര്യ ചരിത്രത്തിൽ സുവർണാലേഖനം ചെയ്യപ്പെടേണ്ട ആ പരിശ്രമത്തിന് നേതൃത്വം നൽകിയ നരേന്ദ്രമോദിജി അതോടൊപ്പം തന്നെ ശ്രീ വി മുരളീധരൻ ആ പരിശ്രമം നടത്തിയതിലൂടെ ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളെയാണ് നാട്ടിലെത്തിക്കാൻ സാധിച്ചത് സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ സാധിച്ചത് ഇന്ന് അവരുടെ വിദ്യാഭ്യാസവും പൂർത്തിയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് ഈ സാഹചര്യത്തിലാണ് വി മുരളീധരൻ ആറ്റിങ്ങിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ള വിവരമറിഞ്ഞ് ആ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സ്വയം അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെടുകയും ഞങ്ങൾ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങേക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തു അതിനെ തുടർന്നാണ് അവർ സ്വരൂപിച്ച പൈസ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഡെപ്പോസിറ്റ് തുക അദ്ദേഹത്തിന് സമർപ്പിക്കാൻ അവർ തന്നെ നിശ്ചയിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു അവരുടെ പ്രതിനിധി എന്ന നിലയിൽ നമ്മുടെ സായി ശ്രുതി ഇവിടെയുണ്ട് അതോടൊപ്പം തന്നെ സൌരവ് രണ്ട് വിദ്യാർത്ഥികൾ നമ്മളോടൊപ്പമുണ്ട് അതുപോലെ തന്നെ മറ്റ് വിദ്യാർത്ഥികൾക്ക് എത്താൻ സാധിക്കാത്തതുകൊണ്ട് അവരുടെ രക്ഷിതാക്കൾ ഇവിടെ സന്നിഹിതരാണ് എന്തായാലും മനുഷ്യത്വത്തിൻ്റെയും രാജ്യത്തിൻ്റെ ഒരു നയതന്ത്രരംഗത്തിൻ്റെയും ഒരു ഒരു വലിയൊരു ചരിത്രം എഴുതിയ ആ അതിൽ അതിൻ്റെ പ്രതീകമെന്നതിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രദ്ധിയെയും സൗരഭ്യയും സ്വാഗതം ചെയ്യുന്നു നമ്മളോട് ശ്രുതി ശ്രുതി രണ്ടു വാക്ക് സംസാരിക്കുന്നു അതിനുശേഷം അത് കൈമാറും

thank you ൻ പക്ഷേ മുറിൽ സാറിന് സഹായം കൂടാതെ ഇല്ലായിരുന്നെങ്കിലും നമ്മൾ ഒരു ദിവസം ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ട് പെട്ടേനെ ഇവിടെ എത്താൻ അപ്പോൾ അതിനെല്ലാത്തിനും നന്ദി പറയുന്നു പിന്നെ സ്റ്റുഡി പറഞ്ഞ പോലെ നമ്മളെല്ലാവരും സ്റ്റുഡൻസും പാരൻസും ഗ്രൂപ്പിൽ എല്ലാവരും സംസാരിച്ച് ഒരു ചെറിയൊരു ടോക്കൺ എമൗണ്ട് നമ്മളെ ഇങ്ങനെ കളക്ട് ചെയ്തിരുന്നു അപ്പം അത് കൊടുക്കാൻ നമുക്ക് നല്ല സന്തോഷമേ ഉള്ളൂ താങ്ക് യു கை மாதிரிலே ரெண்டு பேர் கண்டிப்பாடு பேரன்ஸும் கை மாதிரிலே வர்த்தர வளர் தரேஷங்க പുറകിലേക്ക് പുറകിലേക്കുന്നത് പുറകിലേക്കുന്നത് വർഷക്കാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിൽ അംഗമായി പ്രവർത്തിച്ച ഈ കാലഘട്ടത്തിൽ ഏറ്റവും സന്തോഷവും സംതൃപ്തിയും നൽകിയിട്ടുള്ള ദൗത്യം വിദേശത്ത് അകപ്പെട്ട വിദേശത്ത് ദുർഘട സാഹചര്യങ്ങളിൽ ഉണ്ടായിരുന്ന ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചെത്തിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ ആ ശ്രമങ്ങളിൽ പങ്കാളിയാകാൻ സാധിച്ചു എന്നുള്ളതാണ് വന്ദേഭാരത്തിൽ നിന്നാണ് അത് ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഇരുപതാം തീയതി ലോക്ഡൌൺ പ്രഖ്യാപിച്ചതിന് ശേഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ വളരെ ദുർഘടമായിട്ടുള്ള ഒരു സാഹചര്യത്തെയാണ് ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ നേരിട്ടത് അവിടെ നിന്ന് വന്ദേ ഭാരത്തിൽ ആരംഭിച്ച ഒഴിപ്പിക്കൽ ദൌത്യം യുക്രൈനിലെ വിദ്യാർത്ഥികൾ പ്രധാനമായിരണ്ടായിരത്തോളം പേരെയാണ് യുക്രൈൻ ദൌത്യത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഏതാണ്ട് മൂവായിരത്തോളം മലയാളികൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു അതോടൊപ്പം ഓപ്പറേഷൻ കാവേരി ഇറാനിൽ കുടുങ്ങിപ്പോയ നമ്മുടെ അഞ്ചുതെങ്ങിലെ കെയും അതേപോലെ പൊഴിയൂരിലെയും കന്യാകുമാരിയിലുമൊക്കെയുള്ള മത്സ്യത്തൊഴിലാളികൾ ഖത്തറിൽ നിന്ന് തിരിച്ചെത്തിച്ച ഇന്ത്യൻ നാവികർ അങ്ങനെയുള്ള ഒരു നിരവധി ദൌത്യങ്ങൾ ആ ദൗത്യങ്ങൾ വിജയകരമായിട്ട് നടത്താൻ സാധിച്ചത് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വവും ഡോക്ടർ ജയശങ്കർജിയുടെ മാർഗനിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ പൗരന്മാർ പൌരന്മാർ എവിടെയാണെങ്കിലും ഒരു തരത്തിലുള്ള ദുർഘട സാഹചര്യങ്ങളിലും അവർക്ക് അവരകപ്പെട്ടാൽ അവരെ തിരികെ എത്തിക്കുക സുരക്ഷിതമായിട്ട് എത്തിക്കുക എന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കഴിഞ്ഞ പത്ത് വർഷക്കാലം അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് വളരെ ശുഷ്കാന്തിയോടുകൂടി നടപ്പിലാക്കിയിട്ടുള്ള ദൗത്യങ്ങളാണ് റിംഗിംഗ് ബാക്ക് എവരി ഇന്ത്യൻ സേഫ് ആൻഡ് സെക്യൂർ അതായിരുന്നു നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ വിദേശകാര്യ വകുപ്പിന്റെ ദൌത്യവും ലക്ഷ്യവും വാസ്തവത്തിൽ യുക്രൈനിൽ നിന്ന് തിരിച്ചുകൊണ്ടുവന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ആദ്യഘട്ടങ്ങളിലുണ്ടായിരുന്ന ഒഴിപ്പിക്കലിനേക്കാൾ എത്രയോ ദുർഘടമായിരുന്നു അവസാനഘട്ടത്തിലെ കാർഗീവിൽ നിന്നും സുബിയിൽ നിന്നും ഉള്ള ഒഴിപ്പിക്കൽ യുക്രൈന്റെ കിഴക്കൻ ഭാഗത്തുള്ള ഈ രണ്ട് പട്ടണങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം ഖാർഗി വിടണം എന്നുള്ള അവിടുത്തെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ സേന നൽകിയ അന്ത്യശാസനത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അവിടെ നിന്ന് ഏതാണ്ട് ഒരു ആയിരത്തി അറുനൂറ് കിലോമീറ്റർ ദൂരം കരമാർഗം സഞ്ചരിച്ച് ഇവരെ എല്ലാവരെയും കുട്ടികളെ മുഴുവൻ റുമാനിയയുടെയും ബൾഗേറിയയുടെയും പോളണ്ടിന്റെയും അതിർത്തികളിലേക്ക് എത്തിക്കുക യുക്രൈന്റെ കിഴക്കൻ ഭാഗത്ത് നിന്ന് യുക്രൈന്റെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് എത്തിക്കുക എന്നുള്ളത് ഈ യുദ്ധത്തിനിടയിലൂടെ സുരക്ഷിതമായിട്ട് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രിജിയുടെ ലോകം മുഴുവൻ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ദൃഢമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ നയതന്ത്ര ബന്ധങ്ങൾ അതിന്റെ ഫലമായിട്ടാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും രക്ഷപ്പെട്ടുവന്ന മുഴുവൻ ആൾക്കാരും പ്രധാനമന്ത്രി നരീന്ദ്ര മോദിജിയോട് ഏറ്റവും കൃതജ്ഞതയുള്ളവരാണ് എന്നെനിക്ക് സംശയമില്ല അതേപോലെയാണ് സുഡാനിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് സുഡാനിൽ നിന്ന് നൈറ്റ് ലാൻഡിംഗ് ഇല്ലാത്ത സാഹചര്യത്തിൽ നൈറ്റ് ലാൻഡിങ് ഫെസിലിറ്റി ഇല്ലാത്ത സ്ഥലത്ത് ഇന്ത്യൻ എയർഫോഴ്സ് തീ പന്തങ്ങൾ കത്തിച്ചു വെച്ചാണ് അവിടെ കാത്തുനിന്ന ആളുകളെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത ആളുകളെ ലാൻഡ് ചെയ്ത് അവരെ പിക്കപ്പ് ചെയ്ത് ഇവാക്വേറ്റ് ചെയ്തു അപ്പൊ അങ്ങനെയുള്ള ഏറ്റവും ദുർഘടമായിട്ടുള്ള സാഹചര്യങ്ങളിൽ മുഴുവൻ ആളുകളെയും തിരിച്ചെത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു ഇവാക്വേഷനാണ് വിദേശകാര്യ വകുപ്പിന്റെ ഭാഗം എന്നുള്ള നിലയിൽ ഡൽഹിയിൽ ട്വന്റി ഫോർ ഇന്റു സെവൻ ക്ലോക്ക് പ്രവർത്തിക്കുന്ന നമ്മുടെ ഓപ്പറേഷൻ റൂം അല്ലെങ്കിൽ അതിനുവേണ്ടിയിട്ടുള്ള ട്വന്റി ഫോർ സെവൻ കൺട്രോൾ റൂം ആ കൺട്രോൾ റൂമിൽ പ്രവർത്തിച്ച വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ യുക്രൈനിൽ ഈ ദൌത്യത്തിന് നേരിട്ട് അവിടെ പോയി നേതൃത്വം നൽകാനായിട്ട് ഡൽഹിയിൽ നിന്ന് റഷ്യൻ അറിയുന്ന മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ അടക്കം നിയോഗിച്ചുകൊണ്ട് അവർ ആ ജീവൻ പോലും എന്താ അതുപോലും അങ്ങനെ നഷ്ടപ്പെടാവുന്ന സാഹചര്യത്തിൽ പോലും അവിടെ പോയി അതിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥന്മാർ ഇവർക്കെല്ലാവരും ഇവരെല്ലാവരും പിന്നീട് പറഞ്ഞിട്ടുള്ളത് പ്രധാനമന്ത്രി മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു ദൗത്യത്തിൽ പങ്കാളിയാകാനുള്ള സന്തോഷമാണ് തീർച്ചയായിട്ടും ഈ ദൗത്യം ഇത്രയധികം ആളുകളെ രക്ഷപ്പെടുത്താൻ ഇത്രയധികം കുടുംബങ്ങളെ അവർക്ക് ആശ്വാസമെത്തിക്കാൻ ഈ ഗവൺമെന്റ് യുക്രൈന്റെ ആദ്യഘട്ടങ്ങളിൽ കേരളത്തിൽ നിന്ന് നിരവധി അച്ഛനമ്മമാർ എന്നെ നേരിട്ട് വിളിക്കുമായിരുന്നു ഞാൻ അവരുമായിട്ട് ഓൺലൈനിൽ പലതവണ സംസാരിച്ചു അവരോട് കുട്ടികളുടെ വിഷമത്തെക്കാൾ കൂടുതൽ രക്ഷിതാക്കളെ സമാധാനിപ്പിക്കലായിരുന്നു ഏറ്റവും വലിയ വിഷമം കാരണം കുട്ടികളവിടെയുള്ള പ്രശ്നങ്ങൾ അവര് നേരിട്ട് ഫീൽഡിലും നേരിടുമ്പും രക്ഷിതാക്കൾക്ക് അവരുടെ ഭാവിയെ കുറിച്ചിട്ടുള്ള ആശങ്ക ആശങ്കയിൽ അവരെ അവരോട് അവരെ സമാശ്വസിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വിഷമായിരുന്നു അവർക്കൊക്കെ ഒരു തരത്തിൽ ആത്മവിശ്വാസം നൽകാൻ സാധിച്ചു എന്നുള്ളത് വളരെ ചരിതാർത്ഥത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഓർക്കുന്നത് ഈ തരത്തിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ രാജ്യം നേരിടുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുള്ള വിശ്വാസം ആ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇവിടെ എന്നെ പിന്തുണക്കാനായിട്ട് എത്തിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളോടും വിദ്യാർത്ഥികളുടെ രക്ഷാകർത്താക്കളോടും ഇന്നിവിടെ എത്തിച്ചേരാൻ ഉൾപ്പെടെയുള്ള ആളുകളോടും എല്ലാവരോടും നന്ദി രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു റഷ്യയില് മലയാളികളായിട്ടുള്ള നാലു പേരാണ് ഇപ്പോ അകപ്പെട്ടതായിട്ട് നമ്മുടെ കയ്യിലുള്ള വിവരം അതിൽ രണ്ടു പേർ ഇന്ത്യൻ എംബസിയിൽ മോസ്കോയിൽ സുരക്ഷിതരാണ് മറ്റ് രണ്ടുപേരെ തിരികെ എത്തിക്കാൻ വേണ്ടി റഷ്യൻ പ്രതിരോധ സേന വഴിയുള്ള ശ്രമങ്ങൾ വളരെ ഊർജിതമായി വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ വിവിധ തലങ്ങളിൽ അതിനുവേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ഒരു സംഘർഷ പ്രദേശത്ത് നടക്കുന്ന ഒരു കാര്യം എന്നുള്ള നില ഒരു ആയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളതുകൊണ്ട് അതെങ്ങനെയൊക്കെയാണ് അതിന്റെ ശ്രമങ്ങൾ നടക്കുന്നത് എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ പരിമിതികളുണ്ട് അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ വളരെ സജീവമായിട്ട് ഇടപെടുകയാണ് ഏറ്റവും ശക്തമായിട്ടുള്ള രീതിയിൽ ഈ കാര്യങ്ങൾ റഷ്യൻ അധികൃതരുടെ മുൻപാകെ ഉന്നയിച്ചിട്ടുണ്ട് അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഈ ഘട്ടത്തിലും ഇരിക്കുന്നത് പല മേഖലകളും കൊണ്ടുപോകുന്നത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ തരത്തിൽ ഉള്ള വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരായിട്ട് വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട് നടപടികൾ എടുത്തിട്ടുണ്ട് കേന്ദ്ര ഏജൻസികൾ അതിന്റെ അന്വേഷണം നടത്തുന്നു ചില ആളുകളെയൊക്കെ അതിന്റെ ഭാഗമായിട്ട് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അന്വേഷണത്തിന്റെ ഈ ഘട്ടത്തിൽ അതിൽ കൂടുതൽ വെളിപ്പെടുത്തുന്നതും ഉചിതമായിരിക്കും സംഘർഷ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഇന്ത്യക്കാർ തിരിച്ചെത്തിക്കാമെന്നുള്ളത് ഗവൺമെന്റ് റെസ്പോൺസിബിലിറ്റിയാണ് ഇത്രയും ഈ കൂടുതൽ ഏറെ അവർ നാലാം മൂന്നാം വർഷ വിദ്യാർത്ഥികളുണ്ട് നാലാം വർഷ വിദ്യാർത്ഥികളുണ്ട് രണ്ടാം വർഷ വിദ്യാർത്ഥികളുണ്ട് അവർക്ക് അവർത്തുടർ പഠനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ എന്താണ് ചെയ്യാൻ അതെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക അതിരൂപത ഈ മണിപ്പൂർ സംഭവമായ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ക്രിസ്ത്യാനികൾക്കെതിരായ നടന്നിട്ടുള്ള ഈ അതിക്രമങ്ങളെ പരാമർശിച്ചുകൊണ്ട് അതത് മതകാര ശക്തികൾക്കെതിരെ വിധിയെഴുതാനുള്ള ാണ് പറയുന്നത് വിമർശിച്ചുകൊണ്ടേ എനിക്കത് അങ്ങനെ തോന്നില്ല അതൊക്കെ ഓരോ സഭാനേതാക്കന്മാർ ഓരോരുത്തർ അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ടാവും ഈ വിഷയത്തെ സംബന്ധിച്ച് ക്രൈസ്തവ സഭയുടെ നേതൃത്വം തന്നെ വളരെ വ്യക്തമായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു മതപരമായിട്ടുള്ള പ്രശ്നമല്ല ഇതൊരു വംശീയമായിട്ടുള്ള പ്രശ്നമാണ് അപ്പൊ ആ വംശീയമായിട്ടുള്ള പ്രശ്നത്തെ ഞാൻ ഈ പ്രസംഗം കേട്ടിട്ടില്ല അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയണമെങ്കിൽ ആ പ്രസംഗം മുഴുവൻ കേട്ടോ അപ്പോഴേ എനിക്ക് ആധികാരികമായിട്ട് അതിന് മറുപടി പറയും ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി ഇവരുടെ വീടുകളിൽ സന്ദർശനം നടത്തുക തുടങ്ങി ഈസ്റ്റർ നയത്രമൊക്കെ നമ്മൾ കണ്ടതാണ് ആ നയത്രമൊക്കെ പാളിയോ സഹതരണോ അതെ പറയാൻ പറ്റില്ലല്ലോ കാരണം കേട്ടത് എനിക്ക് പ്രകടിപ്പിച്ചുകൊണ്ടാണ് സഭാ നേതൃത്വം ഈ പ്രസംഗം മുഴുവൻ കേട്ടാലേ എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ പ്രസംഗത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ എന്നോട് ഉദ്ധരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉദ്ധരി മറുപടി പറയാൻ എനിക്ക് പറ്റില്ലല്ലോ അവിടെ സന്ദേശങ്ങളൊക്കെ ആവർത്തിച്ച് പള്ളിയിൽ വായിക്കുന്നത് എങ്ങനെയാണ് ീകാര്യം നിങ്ങൾ പറയാണ് അവരാരും നേരിട്ട് പ്രധാനമന്ത്രിയെ കാണുമ്പോ ഞാൻ അവരോടൊപ്പം പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് അതിന്റെ സന്ദേശം എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞു മറുപടി പറയാൻ എനിക്ക് എനിക്കറിയില്ലല്ലോ അതേസമയം നേരിട്ട് അവരുമായിട്ട് ഞങ്ങളൊക്കെ നേരിട്ട് നിങ്ങളിപ്പോ അവര് പറഞ്ഞത് കേട്ടിട്ടുള്ള ആൾക്കാരില്ലേ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ നേരിട്ട് സംസാരിക്കുന്നത് നമുക്ക അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആശങ്ക ആ ക്രൈസ്തവ സമുദായത്തിനുണ്ട് എന്ന് എനിക്ക് ഇതുവരെ തോന്നിട്ടില്ല നരേന്ദ്രമോദി സർക്കാരിൽ ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ ഒരു തരത്തിലുള്ള ഭീഷണിയും നേരിടുന്നില്ല എന്നുള്ളതാണ് വസ്തുത ബിജെപി നേതാക്കളോട് അവർ നേരിട്ട് പറയുന്നില്ല അല്ലെ ഇന്ന് നിങ്ങൾ പറയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്ന ഒരു തവണ പറഞ്ഞാലും മനസ്സിലാക്കണം